പുത്തനത്താണി CPA കോളേജ് ഓഫ് ഗ്ലോബൽ സ്റ്റഡീസിൽ മൊബൈൽ ഷോർട്ട് ഫിലിം അവാർഡ് ദാനം നടന്നു. കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളിൽ മികച്ചവയ്ക്കാണ് അവാർഡുകൾ നൽകിയത്. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. ഓഡിയോ വിഷൻ ക്ലബ്ബ് കോർഡിനേറ്റർ വീണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് യൂണിയൻ ചെയർമാൻ മുഹമ്മദ് അനസ് അധ്യക്ഷനായി. കഠിന കഠോരമീ അണ്ഡകടാഹ സിനിമയുടെ സംവിധായകനായ മുഹാസിൻ മുഖ്യാതിഥിയായി. ഷാഫി college advance studies mass communication വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ നസറുള്ള മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. College staff secretary Asha, vice principal Sadaruddin, college administrative Ubaid Anthavoor എന്നിവർ ആശംസ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മൊബൈൽ ഷോർട്ട് ഫിലിമിന്റെ അവാർഡ് പ്രഖ്യാപനം നടന്നു. ഒന്നാം സ്ഥാനം ഫോർത്ത് സൈക്കോളജി വിദ്യാർത്ഥിയായ ശ്രീജിത്തിന്റെ ഇത്താത്ത എന്ന ഷോർട്ട് ഫിലിം നേടി. രണ്ടാം സ്ഥാനം സെക്കൻഡ് സെമസ്റ്റർ BA English വിദ്യാർത്ഥിയായ റസിൻ ഖലീലിന്റെ സൈലോ സ്വന്തമാക്കി. മൂന്നാം സ്ഥാനം ഫോർത്ത് സെമസ്റ്റർ BDDM വിദ്യാർത്ഥിയായ ആഷിഖ് ചാലിലിന്റെ ഹെൽമറ്റ് എന്ന ചിത്രവും നേടി. മത്സരത്തിൽ ബെസ്റ്റ് ഡയറക്ടർ അവാർഡും ബെസ്റ്റ് പെർഫോമൻസ് അവാർഡും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അവാർഡും ഫോർത്ത് സെമസ്റ്റർ സൈക്കോളജി വിദ്യാർത്ഥി ശ്രീജിത്ത് കരസ്ഥമാക്കി. News desk, media vision.